ഈ മനസ്സ് അസ്വസ്ഥമാകുന്നു എന്നുള്ളതിനെ തന്നെ നമ്മൾ ഒന്ന് വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ഏതെങ്കിലും രീതിയിലുള്ള വൈകാരികമായിട്ടുള്ളൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാകുമ്പോൾ, ഒരു എമോഷണൽ ഡിസ്റ്റർബൻസ് ഉണ്ടാകുമ്പോഴാണ് സാധാരണ മനസ്സ് അസ്വസ്ഥമാകുന്നത്. അപ്പൊ സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമല്ല, ഒരു സിറ്റുവേഷൻ മാറുന്നത് കൊണ്ട് മാത്രമല്ല. അത് സിറ്റുവേഷൻ മാറുമ്പോൾ ഒരേ സിറ്റുവേഷൻ വേറൊരു സിറ്റുവേഷനായിട്ട് മാറുമ്പോൾ, ഇവിടെ ഇപ്പോൾ ഇരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, ഒരേ സിറ്റുവേഷൻ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു പ്ലസന്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ വേറൊരു സിറ്റുവേഷനായിട്ട് മാറി എന്ന് കരുതുക. പക്ഷേ എല്ലാവരുടെയും റിയാക്ഷൻ ഒരുപോലെ ആയിരിക്കുമോ? അല്ല, ഓരോരുത്തരുടെയും റിയാക്ഷൻ ഓരോ രീതിയിലായിരിക്കും. ചില ആൾക്കാർ എമോഷണലി ഭയങ്കര വളരെ ഔട്ട്ബേസ്റ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും. ചിലർ പ്രാക്ടിക്കലി എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുന്നുണ്ടാവും. ചിലർ വളരെ ഇന്റലക്ച്വലി അതെങ്ങനെ സോൾവ് ചെയ്യാൻ നോക്കും. ചിലർ എസ്കേപ്പിസ്റ്റ് മെന്റാലിറ്റി, അതിൽ നിന്ന് മാറി വേറെ എങ്ങോട്ടെങ്കിലും ഡീവിയേറ്റ് ചെയ്ത് പോകുന്നതിനെ കുറിച്ച് അറിയും. ചില ആൾക്കാർ ആ സിറ്റുവേഷനെ പാടെ റിജക്ട് ചെയ്ത് കളയും. അപ്പോൾ ഇതിനെ നമ്മുടെ ഒരു ഇമോഷണൽ ഇമ്മ്യൂണിറ്റി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, ഒരു വൈകാരികമായിട്ടുള്ള ഒരു പ്രതിരോധ ശക്തി, അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ ആ പ്രോബ്ലത്തെ ഫേസ് ചെയ്യുന്നതും നമുക്കത് പ്രശ്നമാകുന്നതും. അപ്പൊ ഇതിന് കാരണമാകുന്ന പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ഈസ്റ്റേൺ ആയിട്ടുള്ള ഒരു ആത്മീയമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഫിലോസഫിക്കലായിട്ടുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ സോൾ, നമ്മുടെ ആത്മാവ്, നമ്മുടെ സോൾ, ആ സോളിന്റെ ഒരു നാച്ചർ, ഒരു പ്രകൃതം, അതനുസരിച്ച് അത് നമ്മുടെ മനസ്സിൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന അനുസരിച്ചുള്ള നമ്മുടെ പ്രതികരണം. അപ്പം നമ്മൾ പറയും, ചിലരെ കുറിച്ച് പറയും അവൻ മുൻകോപിയാണ്, അവൻ സെൻസിറ്റീവാണ്, അവൻ പെട്ടെന്ന് ഡിപ്രസീവ് ആകുന്ന ക്യാരക്ടറാണ്. അല്ലെ ചിലരോട് പറയും നമ്മൾ, ആ പെട്ടെന്ന് ടെമ്പറമെന്റ് ലൂസ് ആവുന്ന ആളാണ്, പെട്ടെന്ന് പ്ലീസിങ് ആവുന്ന ആളാണ്. ചില ആൾക്കാരെ കുറിച്ച് നമ്മൾ പറയും, ആ ഇയാൾ കല്ല് പോലെ, എന്ത് വന്നാലും കല്ല് പോലെ ഇരിക്കുന്ന ഒരാളാണ്, ഒരൊക്കെ രീതിയിൽ അനങ്ങത്തില്ല, ഭൂമി നാളെ മറിഞ്ഞ് ലോകം അവസാനിക്കുമെന്ന് പറഞ്ഞാൽ ആ ശരി എന്നാ അവസാനിക്കട്ടെ, ഇപ്പൊ എന്ത് ചെയ്യാനാ എന്നുള്ള രീതിയിലിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആ ഒരു ഇങ്ങനെ there are only incidents in the world. നമ്മുടെ ചുറ്റുമുള്ളതെല്ലാം സംഭവങ്ങൾ മാത്രമാണ്. സംഭവങ്ങൾ സംഭവിക്കുന്നവയാണ് സംഭവങ്ങൾ. ആ സംഭവങ്ങളോട് നമ്മുടെ മനസ്സ് ഏത് രീതിയിൽ പ്രതികരിക്കുന്നുവോ അതനുസരിച്ചാണ് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവുന്നത്. സോ it depends upon ഇത് നമ്മൾ മാനസികമായിട്ടുള്ള തലത്തിലും വൈകാരികമായിട്ട് തലത്തിലും നമുക്കറിയാം ഇത് വൈകാരികമായിട്ട് മാറ്റം വരുന്നതാണ്, എമോഷണലായിട്ട് ചേഞ്ച് വന്നു. ഞാനിപ്പോൾ എമോഷണലി ഡിസ്റ്റർബ്ഡ് ആണെന്ന് ചിലർ പറയും, ഞാൻ എമോഷണലി പീസ്ഫുൾ ആണെന്ന് പറയും, ഞാൻ എമോഷണലി ഇപ്പോൾ എക്സൈറ്റഡ് ആണെന്ന് ചിലർ പറയും. പക്ഷേ ബിഹൈൻഡ് that അവിടെ ഇതിനെ ഇങ്ങനെ കൊണ്ടുവരുന്നത് എനർജിയാണ്.
എനർജിയിൽ വരുന്ന ചേഞ്ചസ് ആണ് ഇതിങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പോൾ സോ റൂട്ട് പ്രോബ്ലം നിൽക്കുന്നത്, if it is a problem, അപ്പോൾ നമുക്ക് മനസ്സിന് അസ്വസ്ഥത ഉണ്ടാകുന്നു, ആ അസ്വസ്ഥതയിലെ റൂട്ട് പ്രോബ്ലം നിൽക്കുന്നത് എനർജിയിൽ വരുന്ന വേരിയേഷനാണ് ഒരു സ്റ്റെപ്പ് കൂടെ പുറകോട്ട് പോയാൽ. അപ്പോൾ വൈകാരികമായിട്ടുള്ള എമോഷണൽ ആയിട്ടുണ്ടായ പ്രോബ്ലത്തിന്റെ പിറകിൽ എനർജിയിലുണ്ടായ ഡിസ്റ്റർബൻസ് ഉണ്ട്. So when you chant mantra, അവിടെയാണ് അത് റെഗുലേറ്റ് ചെയ്യുന്നത്. അതൊരു സൈക്കോളജിക്കൽ ഫാക്ടറായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്ത് നമുക്ക് തോന്നുന്നുവെങ്കിലും the regulation happens in energy level. മനസ്സിലായോ? അതായത് നമ്മളിൽ ആ ഏത് ഫ്രീക്വൻസിയിലാണോ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇത് ബ്രീത്തിങ്ങിന്റെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. ബ്രീത്തിങ് പാറ്റേൺസിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒബ്സർവ് ചെയ്താലും നിങ്ങൾക്കത് മനസ്സിലാവും. ഓരോരോ നമ്മുടെ മാനസികാവസ്ഥകളും നമ്മുടെ ബ്രീത്തിങ് പാറ്റേണുമായിട്ട് വളരെയേറെ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ചാന്തോക്യ ഉപനിഷത്ത് തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ, ബൃഹദാരണ്യകം, ചാന്തോക്യം, ഈ ഉപനിഷത്തുകളെല്ലാം നമ്മൾ നോക്കിയാൽ അതിലെല്ലാം പ്രാണൻ എന്ന് പറഞ്ഞൊരു വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതിനകത്ത് വരുന്നുണ്ട്. പ്രാണശക്തി, പ്രാണൻ, that's called vital energy. നമ്മൾ വൈറ്റൽ എനർജി എന്ന് പറയുന്നത് ആ പ്രാണശക്തി. അത് പ്രാണൻ എന്ന് പറഞ്ഞാൽ അല്ലാതെ ശ്വാസം മാത്രമല്ല. തൈത്തരീയ ഉപനിഷത്തിലാണെങ്കിൽ അങ്ങനെ ഒരു ലോകം തന്നെ പറയുന്നുണ്ട്, അന്നമയം, പ്രാണമയം, മനോമയം. അപ്പൊ ആ പ്രാണമയം എന്ന് പറയുന്ന ഒരു വേൾഡ്, അതിനകത്ത് ആണ് പ്രാണന്റെ ശക്തിയും ശക്തിക്കുറവുമാണ് വാസ്തവത്തിൽ പലപ്പോഴും ശാരീരികമായ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്, വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്, ചിന്താപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്. ഇപ്പം നിങ്ങളിപ്പോ വൈകാരിക തലം അതിജീവിച്ച് ഇന്റലക്ച്വൽ ലെവലിൽ പോയി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ശരിയാവണമെന്നില്ല. കാരണം ഇന്റലക്ച്വൽ തലത്തിലാണ് ഏറ്റവും അധികം ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുക. എല്ലാ തരത്തിലുള്ള കോൺസ്പിറൻസീസും എല്ലാ തരത്തിലുമുള്ള പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള കോൾഡ് ബ്ലഡഡ് ആയിട്ട് നടക്കുന്ന മേർഡേഴ്സ്, ഇതിൻ്റെ എല്ലാം പിന്നിൽ എമോഷനല്ല, ചിന്തയാണ്, അല്ലേ? അപ്പം അതിന് അവിടെയുണ്ട് ഡിസ്ട്രക്റ്റീവ്, എല്ലായിടത്തും ഉണ്ട്. കൺസ്ട്രക്റ്റീവായിട്ട് എന്തൊക്കെ ഉണ്ടോ അവിടെ എല്ലാം തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഡിസ്ട്രക്റ്റീവ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ആ തലങ്ങളിൽ ഡിസ്ക്രിമിനേറ്റ് ചെയ്ത് റൈറ്റ് ആയിട്ടുള്ളത് കണ്ടുപിടിക്കുവാനുള്ള വിവേകം നമുക്കുണ്ടാക്കിയെടുക്കുന്നത് അതിന് മന്ത്രം ഹെൽപ്പ് ചെയ്യും. It's an automatic process when you chant Gayatri, because when you chant ഉദയാത്, എൻ്റെ ബുദ്ധിയെ പ്രചോദിപ്പിക്കട്ടെ, ഭൂമിയെയും അന്തരീക്ഷത്തെയും സ്വർഗത്തെയും പ്രകാശിപ്പിക്കുന്ന അതേ തേജസ് വരേണ്യമായ ആ സവിതാവ് എൻ്റെ ഇവിടെ വന്ന് ജപിച്ച ശാന്തി മന്ത്രങ്ങൾ നോക്കൂ. ആപ്യായന്തം മമംഗാനി വാക്പ്രാണ ചക്ഷുസ്തോത്രം അധോബലം ഇന്ദ്രിയാണി എന്നൊക്കെ പറയുന്ന മന്ത്രങ്ങൾ, അതിൻ്റെ ഒരു അർത്ഥതലം മനസ്സിലാക്കിയാൽ അതിനകത്തുള്ള ഓരോ വാക്കും പോസിറ്റിവിറ്റി ഉള്ള വാക്കുകളാണ്. ഞാൻ നിങ്ങളോട് ആ മന്ത്രം പറയുന്നതിന് തൊട്ട് മുമ്പായിട്ട് പറഞ്ഞു, feel joy, feel peace, feel happiness. ആ വാക്കുകൾ ഇംഗ്ലീഷിൽ പറയുന്ന ആ വാക്കുകൾ ആ light, bliss. So the words, ആ വേർഡ്സിലൂടെ ഒരു വേർഡ് നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കും. ചില വാക്കുകൾ പ്രകാശിക്കും, അതേസമയം ചില വാക്കുകൾ നമുക്ക് തിരിച്ചുള്ള അഡ്വേഴ്സ് ആയിട്ടുള്ള അഫക്റ്റ് ഉണ്ടാക്കും. അത് നമുക്ക് ഈച്ച് ആൻഡ് എവറിത്തിങ്ങിലുണ്ട്, മന്ത്രയിലുമുണ്ട്. സോ ഗായത്രിയിലെ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിതൊന്നും ഇതിനെക്കുറിച്ചൊന്നും ഒരു അവയർനെസ്സും ഇല്ലാതെ ബ്ലൈൻഡായിട്ട് ഗായത്രി ജപിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കരുതുക. ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കുന്നില്ല. വെറുതെ നിങ്ങൾ ഒരു മാനസികമായിട്ടൊരു ഡിപ്രസീവ് മൂഡിലോ അല്ലെങ്കിൽ എനർജി ഡൗൺ ആയിട്ടിരിക്കുന്ന സന്ദർഭത്തിലോ നിങ്ങൾ വെറുതെ ഒരു 108 ടൈംസ് ഗായത്രി ജപിച്ചു നോക്കുക. There is an automatic process of transformation. ഒരു ചേഞ്ച് അവയർനെസ് വരെ നമുക്ക് കാണാൻ കഴിയും. നിങ്ങളൊന്നും ചെയ്യുന്നില്ല, ഒരു സങ്കല്പവും കൊടുക്കുന്നില്ല, still it works for you. പിന്നെ when it becomes an upasana, നിങ്ങളൊരു മന്ത്രത്തെ ഒരു ഉപാസന മന്ത്രമാക്കി മാറ്റി, നിങ്ങൾക്ക് വേണ്ട മന്ത്രം എന്താണെന്നുള്ളത് നിങ്ങളൊരു മാസ്റ്ററിൽ നിന്ന് സെലക്ട് ചെയ്ത് അതിനെ ഒരു മന്ത്രോപാസനയാക്കി കൃത്യമായ സമയത്ത്, കൃത്യമായ എല്ലാ ദിവസവും ഒരു കൃത്യസമയത്ത് ഇത്ര സമയം എന്നുള്ള രീതിയിൽ ചാൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉപാസനയുടെ ഒരു ശക്തി ആ മന്ത്രത്തിലൂടെ ആ സമയത്ത് നിങ്ങളുടെ മനസ്സൊരു പ്രത്യേക രീതിയിൽ ഏകീകൃതമാവുകയും അതിൽ കേന്ദ്രീകൃതമാകുന്നതിന്റെ ഭാഗമാകുമ്പോൾ എപ്പോഴും ഫോക്കസ്ഡ് ആകുമ്പോൾ പവർ കൂടും അല്ലേ? നമ്മളെപ്പോൾ ശ്രദ്ധിച്ചാലും അറിയാം, എന്ത് കാര്യവും ഫോക്കസ്ഡ് ആകുമ്പോൾ പവർ കൂടും. When you repeat something it creates heat. അത് മാത്രമല്ല, when you focus ചെയ്യുമ്പോൾ, ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ പ്രകാശം, വളരെ ദുർബലമായിട്ടുള്ള പ്രകാശം പോലും ഒരു ലെൻസിലൂടെ കടന്നു പോയാൽ ഒരു പേപ്പർ എടുത്ത് വെച്ചാൽ അത് കത്തിപ്പോവും. അപ്പൊ അത് ഫോക്കസിങ് എന്ന് പറയുന്നത് എപ്പോഴും ആ മന്ത്രം ചെയ്യുമ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുകയാണ്. നമ്മുടെ വാൽമീകിയുടെ കഥയിലില്ലേ, മരാ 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 മരാര, അത് രാമയായിട്ട് മാറുന്നു. മര മരം മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു പോകുന്നത്. ആ മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മരം തിരിച്ചിട്ടാൽ രാമ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ മന്ത്ര ഹാസ് മോർ ദാൻ ഒരു സൈക്കോളജിക്കൽ എഫക്റ്റ് എന്നുള്ളത്. അപ്പൊ അത് സൈക്കോളജിക്കൽ എഫക്റ്റ് ആയിട്ട് നമുക്ക് തോന്നുന്നതിന്റെ പിറകിലുള്ള എനർജിയിലുള്ള ഒരു ബാലൻസിങ് ആണ് വാസ്തവത്തിൽ മന്ത്ര പലപ്പോഴും ചെയ്യുന്നത്. ഹീലിംഗിൽ സംഭവിക്കുന്നത് തന്നെയാണ്. When healing happens, അവിടെയും എനർജിയിലെ ഇംബാലൻസ് ആണ് മാറുന്നത്. നിങ്ങളുടെ ഏതെങ്കിലും ഇപ്പം നമ്മൾ ചക്ര മെഡിറ്റേഷനകത്ത് ഒക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാമെങ്കിൽ അറിയാം, ഏതെങ്കിലും ഒന്ന് ഓവർ ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ അവിടെ എക്സസ് ഓഫ് ഇൻഫ്ലുവൻസ് ഓഫ് ആ ഒരു പാർട്ടിന്റെ കൺട്രോൾ ചെയ്യുന്ന വികാരങ്ങളുടെ എക്സസ് ഫീലിംഗ് ഉണ്ടാവും. അത് നിങ്ങൾ പറയും എന്താണെന്നറിയില്ല, ഇപ്പൊ ഭയങ്കര പെട്ടെന്ന് ഭയങ്കര ദേഷ്യം വരുന്നു. അപ്പൊ ഞങ്ങള് ചിലപ്പോൾ പറഞ്ഞ ഞങ്ങളെ സൈക്കോളജിസ്റ്റുകളുടെ അടുത്ത് പോയാൽ അവർ ചിലപ്പോൾ പറയും തൈറോയിഡ് പോയി ടെസ്റ്റ് ചെയ്യാൻ പറയും. അപ്പൊ തൈറോയിഡിൽ ചിലപ്പോൾ ചേഞ്ച് മാറ്റം വന്നാ, പക്ഷെ അത് നമ്മൾ നോക്കും, അപ്പൊ ഇതൊന്നും കൊണ്ടല്ല, ഇത് തൈറോയിഡിൽ വന്ന പ്രശ്നം കൊണ്ടാണെന്ന് പറയുന്നത് നമ്മുടെ മണ്ടത്തരം കൊണ്ടാണ്.
കാരണം തൈറോയിഡിൽ അത് ആ പ്രശ്നം തൈറോയിഡ് വരെ മാനിഫെസ്റ്റ് ചെയ്തത് ഫിസിക്കൽ ബോഡിയിൽ അന്നമയയിലോട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ അതിനൊരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള റിലവൻസ് ഉണ്ട്, പ്രാണയിലെ റിലവൻസ് ഉണ്ട്. അതൊന്നും നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തത്. So the person, if you body always giving indications, അതൊക്കെ നമുക്ക് റീഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്താ ഒന്ന് അപ്രോച്ച് ചെയ്യുന്നുണ്ട്, ഏതാണ്ട് ഇങ്ങനെ എത്തിയിട്ടുണ്ട്, പോവുള്ളൂ എന്നുള്ളതൊക്കെ നമുക്ക് പിടികിട്ടും. സോ these indications നിങ്ങൾ ഒരിക്കലും അവഗണിക്കരുത്. പ്രത്യേകിച്ച് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ പൊതുവേ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെയാണ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ ആൾ ശരിയല്ല, ഈ ആൾ നല്ല ആളാണ്, ഇങ്ങനെയുള്ള നമ്മുടെ ഇൻഡ്യൂഷൻസ്, നമ്മുടെ തോന്നലുകൾ നമ്മുടെ ജീവിതത്തിൽ ശരിയായിട്ട് വരുന്നതാണെങ്കിൽ ഒരിക്കലും ഒരു ഇൻഡിക്കേഷൻസും ലൈഫിൽ അവഗണിക്കരുത്. പ്രത്യേകിച്ചും നമ്മുടെ ബോഡി തരുന്ന, ശരീരം തരുന്ന ഇൻഡിക്കേഷൻസ്, അതുപോലെ ജീവിതം തരുന്ന ഇൻഡിക്കേഷൻസ്. എന്താ ജീവിതം തരുന്ന ഇൻഡിക്കേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പക്ഷേ നിങ്ങൾ ഒരു പുറത്തിറങ്ങുമ്പോൾ നിങ്ങളുടെ കാലൊന്ന് തട്ടി ഒന്ന് മറിയാൻ പോകുന്നു. സോ ഇതിൽ നിന്നൊരു ഇതിനകത്തൊരു ഇൻഡിക്കേഷൻ ഉണ്ട്. എന്താണെന്നറിയോ? Be more careful, something wrong is approaching. നിങ്ങളെ തട്ടിയിടാൻ ചാൻസ് ഉണ്ട്, കുറച്ചുകൂടെ കെയർഫുൾ ആവുക, അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് അലഞ്ഞു തിരിയുന്ന അല്പം കുറയ്ക്കുക, കുറച്ച് അടങ്ങിയിരിക്കുക. ഇങ്ങനെ ഒരു ഇൻഡിക്കേഷൻ റീഡ് ചെയ്യാൻ നമുക്ക് പറ്റിയാൽ, ഇതിപ്പോ ഞാൻ ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്ന ലൈഫിനകത്ത് സർക്കിൾ പോലെ റിപ്പീറ്റ് ചെയ്യുന്ന, സീസണലായിട്ട് റിപ്പീറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് പറകോട്ട് ഒരു ഉൾക്കാഴ്ചയോട് റിവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോ മന്ത്ര is always good. അതിനകത്ത് more than psychological effect, vibrations create ചെയ്യുന്ന ഒരു എഫക്റ്റ് കൂടെ ഉണ്ട്. വൈബ്രേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്ന എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബീജമന്ത്രങ്ങളിൽ പറയുന്ന ഓരോ സം സരസ്വതിയുമായിട്ട് കണക്റ്റഡ് ആണ്, ഗം ഗണപതിയുമായിട്ട്. സം എന്ന് പറയുമ്പോൾ നോളജ് കോൺഷ്യസ്നെസ് ആയിട്ട് അത് കണക്റ്റഡ് ആണ്. അപ്പൊ when you chant some, അത് വിദ്യാഗ്രന്ഥികളുമായിട്ട്, വിദ്യാഗ്രന്ഥികളെ ഉത്തേജിപ്പിക്കുന്നതുമായിട്ടും, അതായത് ഇതിനെല്ലാം ഏരിയാസ് ഉള്ളത് ബ്രെയിനിലുള്ളത് നമുക്കിപ്പോൾ അറിയാം അല്ലേ? നമ്മുടെ ലോജിക്കൽ ബ്രെയിൻ എന്ന് പറയുന്നത് പ്രിഫ്രണ്ടൽ കോർട്ടക്സ് ആണ്, നമ്മുടെ ലിംബിക് സിസ്റ്റത്തിലാണ്, നമ്മുടെ അമിഗ്ഡാലയിലാണ് ഫിയർ ഇരിക്കുന്നത്, അഗ്രഷൻ ഇരിക്കുന്നത്. ഇങ്ങനെ ന്യൂറോളജിക്കൽ പെർസെപ്ഷനിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മോസ്റ്റ് ഓഫ് the emotions ഓരോരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ കണക്റ്റഡ് ആയിട്ടിരിക്കുകയാണ്. റൈറ്റ് ബ്രെയിൻ ഫിലോസഫിക്കലാണ്, ലെഫ്റ്റ് ബ്രെയിൻ ലോജിക്കലാണ്. ഇങ്ങനെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ ഏത് ഭാഗത്തെ ഏത് ശബ്ദ തരംഗങ്ങൾ ഉത്തേജിപ്പിക്കുന്നു എന്നുള്ളതുമായിട്ട് കണക്ട് ചെയ്ത് കൂടിയാണ് മന്ത്രങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കാര്യം കൂടെ നമ്മളിതിനകത്ത്, അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തർക്കും യോജിച്ച മന്ത്രമാണ് നമ്മൾ ചാന്റ് ചെയ്യേണ്ടത്.
അല്ലാതെ ഇപ്പോ നമ്മുടെ പഞ്ചഭൂതങ്ങൾക്ക് അല്ലെങ്കിൽ ചക്രയിലെ ലം, വം, യം, രം ഇങ്ങനെയൊക്കെ ഓരോരോ അക്ഷരങ്ങൾ വെച്ചൊരു അനുസ്വാരവും ചേർത്ത് വെച്ചിരിക്കുന്നത് ചുമ്മാ അങ്ങിട്ട് വെച്ചിരിക്കുകയല്ല. ഇത് വളരെയേറെ കാലത്തെ സാധനയും തപസ്സിനും കൂടെയാണ് ഈ ഓരോ സ്വരങ്ങളും അനുസ്വാരബദ്ധമായിട്ട് ഇങ്ങനെ ചിട്ടപ്പെടുത്തി വച്ചിരിക്കുന്നത്.